നമസ്കാരം. ഇന്നത്തെ പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിൽ അസ്ഥിരമായ കാലാവസ്ഥ നാളെ വരെ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്നു മുതൽ രാജ്യത്ത് ഒറ്റപ്പെട്ട നേരിയ മഴ അനുഭവപ്പെടും. ഇത് ക്രമേണ നേരിയതോ മിതമായതോ ആയ മഴയിലേക്ക് ശക്തി പ്രാപിക്കുകയും വ്യാഴാഴ്ച രാവിലെ വരെ തുടരുകയും ചെയ്യുമെന്ന് വകുപ്പ് ഡയറക്ടർ ധരാർ അൽ അലി പറഞ്ഞു. ചില സമയങ്ങളിൽ മഴയോടൊപ്പം ഇടിമിന്നലും ഉണ്ടാകാം. കുവൈത്തിൽ ദുരഭിമാന കുറ്റകൃത്യങ്ങൾക്ക് ഇളവ് നൽകിയിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ശിക്ഷാ നിയമത്തിന്റെ ആർട്ടിക്കിൾ നൂറ്റി അൻപത്തിമൂന്ന് റദ്ദാക്കും. നീതിന്യായ വകുപ്പ് മന്ത്രി നാസർ അൽ സുമൈത്താണ് ഇക്കാര്യം അറിയിച്ചത്. മാതാവ്, സഹോദരി, ഭാര്യ, മകൾ എന്നിവരിൽ ആരെങ്കിലും അന്യപുരുഷനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായി കണ്ടെത്തിയതിനെ തുടർന്ന് കൊലപാതകമടക്കമുള്ള കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ ഇളവ് വ്യവസ്ഥ ചെയ്യുന്ന നിയമത്തിലാണ് ഭേദഗതി വരുത്തിയത്. യു എ ഇയിലുടനീളം ടാക്സി ലിമോസിൻ സേവനങ്ങൾ വിപുലീകരിക്കാൻ പദ്ധതിയുള്ളതായി Dubai taxi company C E O Mansoor Rahma Al Falasi പറഞ്ഞു. നിലവിൽ ആറായിരം ടാക്സികൾ ഉൾപ്പെടെ ഒൻപതിനായിരത്തിലേറെ വാഹനങ്ങൾ ഡി ടി സിയിലുണ്ട്. ടാക്സി, ലിമോസിൻ, ബസ്, ഡെലിവറി സേവനങ്ങൾ എന്നിങ്ങനെ നാല് പ്രധാന വിഭാഗങ്ങളിലായി പതിനേഴായിരത്തി അഞ്ഞൂറ് ഡ്രൈവർമാരുമുണ്ട്. ഒമാനിലെ സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിൽ വിസ മെഡിക്കൽ സേവനങ്ങൾ പകൽ സമയത്ത് മാത്രമായി പരിമിതപ്പെടുത്തി. കൂടാതെ വിസ മെഡിക്കലിനായി രക്തസാമ്പിളുകൾ ശേഖരിക്കാനുള്ള സമയവും ആരോഗ്യ മന്ത്രാലയം പുനഃക്രമീകരിച്ചു. പുതിയ സർക്കുലർ അനുസരിച്ച് രാവിലെ ഏഴര മുതൽ വൈകുന്നേരം അഞ്ച് മണിവരെയാണ് ഇനി സാമ്പിൾ ശേഖരിക്കാനുള്ള സമയം. കുവൈത്തിലെ റോഡിൽ നിയമവിരുദ്ധമായി വാഹനങ്ങൾ കൊണ്ട് മത്സരയോട്ടം നടത്തുകയോ പൊതുനിരത്തുകളിൽ അശ്രദ്ധമായി വാഹനം ഓടിക്കുകയോ ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത് കർശനമായ ശിക്ഷകൾ. ഇത്തരം നിയമലംഘനങ്ങൾക്ക് പിടിക്കപ്പെടുന്നവർ ഒത്തുതീർപ്പ് ഉത്തരവ് അംഗീകരിക്കുകയാണെങ്കിൽ നൂറ്റി എൺപത് ദിനാർ വരെ പിഴ ചുമത്തുമെന്ന് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. മാലിന്യ കൂമ്പാരത്തിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ യുവതിക്കായി അന്വേഷണം ഊർജിതമാക്കി ഷാർജ പോലീസ്. എമിറേറ്റിലെ അൽ സജ മേഖലയിൽ ജനുവരി ഇരുപത്തിയേഴിന് വൈകിട്ട് അഞ്ച് മണിയോടെയാണ് ചോരക്കുഞ്ഞിന്റെ മൃതദേഹം മാലിന്യ കൂനയിൽ കണ്ടെത്തിയത്. പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ ഉപേക്ഷിച്ചതായിട്ടാണ് സംശയിക്കുന്നത്. ഒമാനിലെ സലാല എയർപോർട്ടിൽ യാത്രക്കാരന്റെ പെട്ടിയിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. എട്ട് കിലോയോളം കഞ്ചാവാണ് അധികൃതർ പിടിച്ചെടുത്തത്. ഒമാൻ കസ്റ്റംസ് അധികൃതരാണ് രാജ്യത്തേക്ക് ഏഴ് പോയിന്റ് ഒൻപത് നാല് പൂജ്യം കിലോഗ്രാം കഞ്ചാവ് കടത്താനുള്ള ശ്രമം തടഞ്ഞത്. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. പെട്ടിയിൽ വസ്ത്രങ്ങൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഇത് സൂക്ഷിച്ചിരുന്നത്. എയർലൈൻ നയങ്ങൾ ലംഘിച്ചെന്ന പേരിൽ ജീവനക്കാരെ പിരിച്ചുവിടുന്നുവെന്ന പ്രചാരണങ്ങൾ തള്ളി എമിറേറ്റ്സ്. പോളിസികൾ ലംഘിച്ചെന്നാരോപിക്കപ്പെടുന്ന വീഡിയോയിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നും എന്നാൽ അതിന്റെ ഭാഗമായി ഒരു ജീവനക്കാരെയും പിരിച്ചുവിട്ടിട്ടില്ലെന്നും എമിറേറ്റ്സ് അധികൃതർ വ്യക്തമാക്കി. പ്രാണികളടങ്ങിയ ഭക്ഷണത്തിന് കുവൈത്തിൽ വിലക്കേർപ്പെടുത്തി General Authority for Food and Nutrition. അംഗീകൃത gulf നിയന്ത്രണമായ ഹലാൽ ഭക്ഷണത്തിനുള്ള പൊതു ആവശ്യകതകൾ അനുസരിച്ച് ഭക്ഷണത്തിൽ എല്ലാത്തരം പ്രാണികളെയും പുഴുക്കളെയും ഉപയോഗിക്കുന്നത് നിരോധിക്കുന്നുവെന്നും കമ്മിറ്റി പ്രസ്താവിച്ചു. കമ്മിറ്റിയുടെ അഭിപ്രായത്തെ അടിസ്ഥാനമാക്കി പ്രാണികളടങ്ങിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ കുവൈത്തിലേക്ക് കൊണ്ടുവരുന്നതിന് അനുവാദമില്ല. ബഹ്റൈനിൽ സംഗീത പരിപാടിക്ക് വ്യാജ ടിക്കറ്റ് വിറ്റ അറബ് വംശജൻ അറസ്റ്റിൽ. രാജ്യത്തിന് പുറത്തേക്ക് കടന്ന യുവാവിന് ഇന്റർപോളിന്റെ സഹായത്തോടെയാണ് General Directorate of Anti Corruption and Economic and Electronic സെക്യൂരിറ്റിയുടെ anti cyber crime directorate arrest ചെയ്തത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകും. നമസ്കാരം.